Dear friends, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് എപ്പോഴും ഇങ്ങനെ ടെൻഷൻ വരാറുണ്ട് അല്ലേ? ചിലപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് ഈ ടെൻഷൻ, ആൻസൈറ്റി, സ്ട്രെസ് എന്നുള്ളതൊക്കെ. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് നമ്മുടെ ഡെയിലി ജീവിതത്തിൽ. അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ടെൻഷനിലൂടെ, മാരകമായിട്ടുള്ള സിവിയർ ടെൻഷനിലൂടെ പോകാത്ത ആളുകൾ നമ്മുടെ ഇടയിൽ ചുരുക്കമാണ്. കുട്ടികളാകുന്ന സമയത്ത് അത്ര ടെൻഷൻ നമുക്ക് അനുഭവിക്കേണ്ടി വരാറില്ല പലർക്കും. പക്ഷെ നമ്മളൊന്നും അഡൽട്ട് ആയിട്ട് നമ്മുടെ ജോലി കാര്യങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ട് കുടുംബ കാര്യങ്ങളിലോ കപ്പിൾ ആയി കഴിഞ്ഞിട്ടുള്ള അങ്ങനെ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്ട്രെസ് ഇല്ലാത്തതായിട്ട് ആരുമില്ല നമ്മുടെ ഇടയിൽ. എന്തെങ്കിലും കാരണം കൊണ്ടൊക്കെ എല്ലാവർക്കും സ്ട്രെസ് ഉണ്ടാകാം. അപ്പൊ ഈ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞ് പോകുമ്പോഴാണ് അത് ആൻസൈറ്റി ഡിസോർഡേഴ്സ് എന്നുള്ള സംഭവത്തിലേക്ക് വരുന്നത്. അപ്പൊ അതിന് ആൻസൈറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറെ കാര്യങ്ങളുണ്ട്. OCD, obsessive compulsive disorders ഉണ്ട്, പലതരം ഫോബിയകളുണ്ട്, പിന്നെ പാനിക് അറ്റാക്ക് വരും, അതുപോലെ സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡേഴ്സ്, പിന്നെ അത് കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ, കൂടി കഴിഞ്ഞാൽ ഒരു മിക്സഡ് ആൻസൈറ്റി ഡിസോർഡേഴ്സ് ആയിട്ടുള്ള ഡിപ്രഷനിലേക്ക് വരാം, മിക്സഡ് ആൻസൈറ്റി പ്ലസ് ഡിപ്രഷൻ. അപ്പോൾ ഒരു സൈക്യാട്രിസ്റ്റിനടുത്ത് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ആൻസൈറ്റി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ദിവസം ഒരു ദൈനംദിന ജീവിതത്തെ അത് ബാധിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജോലിയെ ഈ ആൻസൈറ്റി ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണം കഴിക്കുന്നത്, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുന്നതിൽ ഇൻടേക്ക് കുറയുന്നുണ്ട്, അതുപോലെ നമ്മുടെ ഉറക്കത്തെ ബാധിക്കുന്നുണ്ട്, നമ്മുടെ ഡെയിലി ദൈനംദിന ജീവിതത്തിൽ ഈ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഈ തുടർച്ചയായിട്ടുള്ള ടെൻഷൻ, അകാരണമായിട്ടുള്ള ഭയം നമുക്ക് ഒരു രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുക, ഇത്തരം ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ പോയി കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് നിങ്ങളിപ്പോൾ സൈക്കോളജിസ്റ്റിനെ കണ്ടാലും നമുക്ക് സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ അഡ്വൈസ് തരികയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സജഷൻ തരും, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് സൈക്കോളജിസ്റ്റിനോട് നിങ്ങൾക്ക് തുറന്നു പറയാം. സൈക്കോളജിസ്റ്റിന് അവർ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയും. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വിസിറ്റ് ഒക്കെ വേണ്ടി വരും, ചില കാര്യങ്ങളിൽ അങ്ങനെ വേണ്ടി വരും. ഇനി അവരുടെ കയ്യിൽ പിടിച്ചാൽ കിട്ടാത്ത കാര്യങ്ങളുണ്ട്, അതായത് മെഡിസിൻ കഴിക്കേണ്ട ആവശ്യം വരുമ്പോൾ നിങ്ങളെ സൈക്യാട്രിസ്റ്റിന്റെ അടുത്തേക്ക് റെഫർ ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ സൈക്യാട്രിസ്റ്റിനെ പോയി കണ്ട് അദ്ദേഹം തരുന്ന മരുന്നുകൾ കഴിക്കേണ്ടി വരും. കാരണം ഇതൊരു പിടിവിട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഉറക്കത്തെയൊക്കെ തുടർച്ചയായിട്ട് ഉറക്കമില്ലാത്ത ദിവസങ്ങളൊക്കെ ആൾക്കാരിൽ ഉണ്ടാകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇത് നമ്മുടെ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുകയും നമ്മുടെ സ്ട്രെസ് ലെവൽ വർദ്ധിക്കുകയും കോർട്ടിസോൾ പോലെയുള്ള ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും നമുക്കത് ഫിസിക്കലായിട്ടുള്ള ഡയബറ്റീസ് പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഹൈപ്പർ ടെൻഷൻ, ക്യാൻസർ വരെ ഇതിന് കാരണമാകാം, സ്ട്രോക്ക് കാരണമാകാം. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സൈക്യാട്രിസ്റ്റിനെ ചില ആവശ്യങ്ങളിൽ പോയി കാണേണ്ടി വരും. ഈ വീഡിയോയിൽ നമ്മൾ ആൻസൈറ്റി ഡിസോർഡേഴ്സിനെ പറ്റിയാണ് കൂടുതൽ പറയുന്നത്. ഈ ആൻസൈറ്റി ഡിസോർഡേഴ്സ് ഉണ്ടാകാനുള്ള പ്രധാന കാരണം നമ്മുടെ ബ്രെയിനിലുള്ള ചില കെമിക്കൽസ്, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയും. ഈ കെമിക്കൽസിന്റെ ഏറ്റക്കുറച്ചിലാണ്, കുറവ് വരുന്നതുകൊണ്ടാണ്. പ്രത്യേകിച്ചും GABA, GABA, gamma amino butyric acid. ഈ ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലുള്ള എക്സൈറ്റബിലിറ്റി, നമ്മുടെ ബ്രെയിൻ സെൽസ് എക്സൈറ്റ് ആകുമ്പോഴാണ് നമുക്ക് കൂടുതൽ ടെൻഷൻ വരും. ഈ എക്സൈറ്റബിലിറ്റി കുറയ്ക്കുന്ന, വളരെ നമ്മുടെ മനസ്സിനെ കാമും കൂളും ആക്കുന്ന ഒരു ഹോർമോണാണ്, ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ് GABA, gamma amino butyric acid. അപ്പൊ ഈ ഗാബ നമുക്ക് നോർമലായിട്ടൊരു വ്യക്തിക്കും ഈ ഗാബയുടെ ആവശ്യമുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ് വേണ്ടത്. നമ്മൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസിക പിരിമുറുക്കങ്ങൾ, സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ഗാബ കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് നിലനിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഗാബ നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഞാനത് പറയാം. രണ്ടാമത്തെ ഒരു മെയിൻ ഹോർമോണാണ് സെറോട്ടോണിൻ. ഈ സെറോട്ടോണിൻ എന്നുള്ള ഹോർമോൺ നമ്മുടെ ബ്രെയിനിലുള്ള ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ്. ഈ സെറോട്ടോണിന്റെ അളവ് കുറയുമ്പോൾ, ഹാപ്പി ഹോർമോൺ എന്ന് പറഞ്ഞ ഈ ഹോർമോണിന്റെ അളവ് കുറയുമ്പോൾ അതും ഈ ഒരു ഡിപ്രഷൻ, ആൻസൈറ്റി ഡിസോർഡേഴ്സിന് കാരണമാകുന്നു. അപ്പോൾ ഒരു സൈക്യാട്രിസ്റ്റിന് അടുത്ത് ചെല്ലുമ്പോൾ psychiatrist SSRI, selective serotonin reuptake inhibitors, അതായത് നമ്മുടെ ന്യൂറോൺസുകൾ തമ്മിലുള്ള ന്യൂറോൺസുകൾ ഒരു ന്യൂറോണിൽ നിന്ന് വേറൊരു ന്യൂറോണിൽ സൈനാപ്സിലൂടെയാണ് ബന്ധിക്കപ്പെടുന്നത്. ഈ ന്യൂറോൺസിൽ ഈ ഒരു ഹാപ്പി ഹോർമോണിന്റെ അളവ് കുറയുമ്പോൾ SSRI എന്ന് പറഞ്ഞ drug first drug of choice ആണ്. ന്യൂറോ ട്രാൻസ്മിറ്റർ തടയുന്നത് റീഅപ്ടേക്ക് ഇൻഹിബിറ്റ് ചെയ്യുന്ന ടാബ്ലറ്റ്സ് ആണ്. ഇതാണ് നമുക്ക് ഫസ്റ്റ് ഡ്രഗ് ഓഫ് ചോയ്സ് ആയിട്ട് തരുന്നത് സൈക്കാട്രിസ്റ്റ്. ഇനി മറ്റൊരു ഹോർമോണാണ് നോറപ്പിനെഫ്രിൻ. നോറപ്പിനെഫ്രിൻ എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്ക് ഫോക്കസ് കൂട്ടാനും നമ്മുടെ ആ ഒരു അലർട്ട്നെസ് കൂട്ടാനും നമ്മളൊരു കാര്യത്തിൽ ഒക്കെ നമുക്കറിയാം, ഇപ്പോ ടെൻഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല, നമുക്ക് ഒരു പൂർണ്ണത കിട്ടില്ല. ഒരു കാര്യം ചെയ്യാൻ നമുക്കതൊരു, ഇപ്പൊ ഒരു അടുക്കളയിൽ ജോലി ചെയ്യാന്ന് വെച്ചു, നിങ്ങൾക്ക് ഫുഡ് കുക്ക് ചെയ്യാണ്, അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ എണ്ണ തെറിക്കാനും ഒക്കെ നമ്മളത് വ്യക്തമായിട്ട് നമ്മുടെ ഒരു ഫോക്കസ് നിയന്ത്രിക്കാൻ നോറപ്പിനെഫ്രിൻ സഹായിക്കുന്നു. അപ്പൊ അതിലും കുറവ് വരാം. ഡോപ്പാമിൻ എന്ന് പറഞ്ഞാൽ നമുക്കതൊരു ബിഗ് റോളാണ്. അതായത് നമ്മൾക്കൊരു മോട്ടിവേഷൻ തരുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ് ഡോപ്പാമിൻ എന്നുള്ളത്. അപ്പൊ അതും കുറയാൻ കാരണമാകുന്നുണ്ട്. പ്രധാനമായിട്ടും ഗാബ.
ഈ ഗാബ നമുക്ക് ഈ മെഡിസിൻ കഴിക്കുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഈ ഗാബ നമുക്ക് വ്യായാമം, തുടർച്ച ഡെയിലിയുള്ള എക്സസൈസ്, മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ, അതുപോലെ പച്ചക്കറികളും ഇലക്കറികൾ ഇങ്ങനെയുള്ള കഴിക്കുന്നത് കൂടെ നമുക്ക് ഈ ഗാബ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താം. അതുപോലെ ആൽമണ്ട്സ്, വാൽനട്ട്, അതായത് ബദാം, പിന്നെ വാൽനട്ട് പോലെയുള്ള നട്ട്സിൽ നിന്ന് ധാരാളം കിട്ടാറുണ്ട്. പിന്നെ സിട്രസ് ഫ്രൂട്ട്സ്, അതായത് ഓറഞ്ച്, നാരങ്ങ, ഇങ്ങനെയുള്ള പുളിയുള്ള അതായത് മുന്തിരി, ഇങ്ങനെയുള്ള പഴങ്ങളിൽ നിന്നും ഈ ഒരു ഗാബ കൂടുതലായിട്ട് കിട്ടാം. നല്ല ഉറക്കം, ഒരു ഉറക്കത്തിനുള്ള ഒരു സമയം നിങ്ങൾ ചിട്ടപ്പെടുത്തി എടുക്കണം. ഒരു 10 മണി 10:30 ആണെങ്കിൽ 10:30-ക്ക് മുന്നേ നിങ്ങൾ ചെറുതായിട്ട് മെഡിറ്റേഷനൊക്കെ ചെയ്ത് ചെറിയ യോഗ പോസൊക്കെ ചെയ്ത്, നിങ്ങൾക്ക് ബെഡിൽ തന്നെ ചെയ്യാവുന്ന യോഗ പോസുകളൊക്കെ ഞാൻ ഈ വീഡിയോ ചെയ്ത് ഈ ഒരു ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് വ്യക്തമായി നിങ്ങൾ ആ ഒരു സമയത്ത് ഷെഡ്യൂളായിട്ട് ഉറക്കത്തിലേക്ക് പോവുക. രാത്രി ഒരിക്കലും ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് മൊബൈൽ നോക്കി ഇരിക്കരുത്. അത് വളരെയധികം നമ്മുടെ സ്ലീപ്പ് ഡിസ്റ്റർബൻസിന് കാരണമാകുകയും ഈ ഗാബയുടെ അളവ് കുറയ്ക്കാനും കാരണമാകുന്നു. അപ്പൊ അങ്ങനെ ഒരു സ്ലീപ്പ് ഷെഡ്യൂൾ ഉണ്ടാക്കണം. രാവിലെ എണീറ്റ ഉടനെ തന്നെ നന്നായിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ച് നിങ്ങൾ നട്ട്സ്, തലേദിവസം നട്ട്സ് ഒക്കെ ബദാമൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് വെറും വയറ്റിൽ കഴിക്കാം. അതിന് കൂടെ കുറച്ച് വെള്ളം കുടിച്ചിട്ട് നിങ്ങൾ കുറച്ച് എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ബ്രിസ്ക് വാക്കിംഗ് നിങ്ങൾക്ക് ചെയ്യാം. ചെറിയ രീതിയിൽ ഓടാൻ പറ്റുന്നവർക്ക് ഓടാം. അതൊക്കെ നല്ലൊരു വ്യായാമമാണ്. ഒരു 15 മിനിറ്റ് നിങ്ങളൊരു വ്യായാമം, ഒരു ഓടുകയാണെങ്കിൽ ഒരു 15 മിനിറ്റ് ഓടുക, അല്ലെങ്കിൽ ബ്രിസ്ക് വാക്കിംഗ് ഒരു അരമണിക്കൂർ ചെയ്തിട്ട് വന്നിട്ട് നമ്മളൊന്ന് ചെറിയൊരു യോഗയും ഒരു മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് ഒരു ദിവസം തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രത്യേകത ആ ഒരു ദിവസം നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷനുണ്ട്, സ്ട്രെസ് ഉണ്ട്, കുറെ പേര് എന്നെ വിളിക്കാറുണ്ട്, സ്ട്രെസ്സും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ കാണുന്നത് നിങ്ങൾ ആ ഒരു പെട്ടെന്ന് തന്നെ പോയി കാണുകയാണ് വേണ്ടത്. അപ്പൊ അതിന്റെ കൂടെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് എന്നാ പറയാ. അതിന് നമുക്ക് മീൻ കഴിക്കാം. മീൻ കഴിക്കുന്ന വെച്ചാൽ മീൻ കറി കഴിക്കുന്നതല്ല, അപ്പൊ നമ്മൾ ഡയറ്റും കൂടെ അതിന്റെ കൂടെ കൊണ്ടുപോകണം. അപ്പൊ കലോറി ഫുഡ് കുറച്ച് ബാക്കിയുള്ള ഒരു എല്ലാത്തിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് വരുത്തി ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഡിപ്രഷൻ അല്ലെങ്കിൽ ആൻസൈറ്റി ഉണ്ടാകാനുള്ള ചാൻസ് കുറയുകയാണ് ചെയ്യുന്നത്. ഇനി അതോ നിങ്ങൾ മെഡിസിൻ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. സോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. All the best.